ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും നിങ്ങൾക്കെല്ലാവർക്കും വലിയ സന്തോഷത്തോടെ സ്നേഹത്തോടെ നേരുകയാണ്. ജീവൻ്റെ, നിത്യജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള കർത്താവിൻ്റെ പ്രബോധനമാണ് ഇന്നും ഇനി വരുന്ന ഞായറാഴ്ചകളിലും നാം പ്രത്യേകമായിട്ട് ശ്രവിക്കുന്നത്, കേൾക്കുന്നത്. അത്രയേറെ പ്രാധാന്യമുള്ളതായതുകൊണ്ടാണ് ആണ്ടുവട്ടത്തിലെ ഏകദേശം 5 ഞായറാഴ്ചകളിലെ വായനകൾ കുർബാനയെക്കുറിച്ച്, നിത്യജീവൻ്റെ അപ്പമാകുന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. ക്രൈസ്തവരായ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമാണ് എന്ന വലിയ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ഈ വചനം. അഞ്ചപ്പം 5000-ലേറെ പേർക്ക് സംതൃപ്തിയുടെ വിരുന്നൊരുക്കിയപ്പോൾ ജനക്കൂട്ടത്തിന് മനസ്സിലായി, ഇവൻ്റെ പിന്നാലെ കൂടിയാൽ ഞങ്ങൾക്ക് അപ്പം കിട്ടും, അതുറപ്പാ. അതുകൊണ്ട് ദാ വഞ്ചിയും വള്ളവും പിടിച്ചുകൊണ്ട് പോന്നേക്കണേണ് ആളുകൾ അവൻ്റെ അടുത്തേക്ക്. അവൻ എവിടെയുണ്ട് എന്ന് നോക്കി. കാരണം കഴിഞ്ഞ ദിവസം അപ്പം വർദ്ധിപ്പിച്ചടുത്ത് ചെന്നപ്പോൾ കാണാനില്ല. എന്നാൽ പിന്നെ തിരിച്ച് വീട്ടിലേക്കല്ല, അവൻ എവിടെ പോയി എന്നറിയാനും കാണാനും അപ്പം കിട്ടാനായിട്ട് വണ്ടിയും പിടിച്ചുകൊണ്ട് എല്ലാവരും കൂടി മറുകരയ്ക്ക് വന്നിരിക്കുക, കഫർനാമിലേക്ക്. എന്നിട്ടുള്ള ചോദ്യം എന്താ? റബ്ബി, നീ എപ്പോഴാണ് ഇവിടെ എത്തിയത് എന്ന് വെച്ചാൽ വല്ലാത്തൊരു ആകാംക്ഷയോടെ അല്ലെങ്കിൽ വല്ലാത്തൊരു ചെറിയ സങ്കടത്തോടെയുള്ള ചോദ്യമാണ്. നിന്നെ അന്വേഷിച്ച് ഞങ്ങൾ നടക്കുക. ഇപ്പൊ കർത്താവിൻ്റെ ഒരു ചോദ്യമുണ്ട്, തിരിച്ചുള്ള ചോദ്യം, നിങ്ങൾ എന്തിനാ എൻ്റെ പുറകെ വന്നത് എന്നുള്ളതാ. അപ്പം കഴിച്ച് വയറ് നിറഞ്ഞത് കൊണ്ടല്ലേ നിങ്ങൾ എന്നെ തേടി വന്നിരിക്കുന്നത്, അല്ലാതെ അടയാളം കണ്ടിട്ടല്ലല്ല. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. നമ്മൾ ദാ അവൻ്റെ അരികിലേക്ക് ഓടിയെത്തുമ്പോൾ അവൻ നമ്മോടും ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം ഇത് തന്നെയാണ്, നിങ്ങൾ എന്താ അന്വേഷിക്കുന്നേ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? നമുക്ക് അന്നും ഇന്നും വേണ്ടത് അപ്പം മാത്രം. അതിനപ്പുറം അപ്പം നൽകിയവനെ നമുക്കാർക്കും വേണ്ട. നമുക്ക് വേണ്ട എന്താ? നശ്വരമായ അപ്പത്തിനു വേണ്ടിയുള്ള അലച്ചിലുകളും അധ്വാനവും പരിശ്രമങ്ങളും മാത്രമാണ് നമ്മുടെ ജീവിതം എന്നുള്ളത് എത്ര വലിയ സങ്കടമുള്ള കാര്യമാണ് എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുക.
നീ ആത്മാവിൻ്റെ ഭക്ഷണത്തിനു വേണ്ടി അധ്വാനിക്കാതെ, അനശ്വരതയുടെ അപ്പത്തിനു വേണ്ടി നീ അധ്വാനിക്കാതെ, നീ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ കൊണ്ട് എന്താ? ദാ കഴിഞ്ഞു, ഒരു മരണത്തോടുകൂടെ തീർന്നു, അത്രയേ ഉള്ളൂ. അതിനു വേണ്ടിയാ നമ്മൾ ഈ കഷ്ടപ്പാട് മുഴുവനും. അനശ്വരമായ അപ്പം അത് സ്വർഗം തന്നതാ. അതിനുവേണ്ടി നീ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്? ഈ ചോദ്യം കർത്താവിനെ അന്വേഷിച്ചെത്തുന്ന എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ഈ വന്ന ജനക്കൂട്ടത്തോട് മാത്രമല്ല, അവൻ്റെ കല്ലറയിലേക്ക് ഓടിച്ചെന്ന ഒരു സ്ത്രീയെക്കുറിച്ച് നാം വായിക്കുന്നില്ലേ? ആഴ്ചയുടെ ആദ്യ ദിവസം ഇരുട്ടുമാറുന്നതിന് മുമ്പേ അവൾ കല്ലറയിങ്കിലേക്ക് ഓടി. അവിടെ ചെന്നപ്പോതാ കല്ലറ തുറന്നു കിടക്കുക. അവൾ വല്ലാത്ത സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് അന്വേഷിക്കുന്നത് ആരെയാ? കർത്താവിനെ. കർത്താവ് ഉദ്ധിതൻ വന്നിട്ട് അവളോട് ചോദിക്കണ ചോദ്യം എന്താ? സ്ത്രീയെ, നീ എന്തിനാ കരയണത്? ആരെയാണ് അന്വേഷിക്കുന്നത്? അവളുടെ മറുപടി എത്ര വ്യക്തമാ. അവൾ അന്വേഷിച്ചത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ വന്നാൽ കിട്ടും എന്നല്ല. അവൾ പറഞ്ഞ എന്താ? ദാ എൻ്റെ കർത്താവിനെ ആരും എടുത്തുകൊണ്ട് പോയി, എനിക്ക് അവനെ വേണം, വേറൊന്നും വേണ്ട. വെളുപ്പാങ്കാലത്തെ കർത്താവിൻ്റെ ശിഷ്യന്മാരൊക്കെ കിടന്ന് ഉറങ്ങുമ്പോഴും ദാ ഇവൾ ഓടി വന്നിരിക്കുക ഈ കല്ലറയിലേക്ക്. എന്നിട്ട് അവൾ പറയുന്ന കാര്യം എന്താ? എനിക്ക് എൻ്റെ കർത്താവിനെ വേണം, ആരോ കൊണ്ടുപോയി. എന്നിട്ട് വീണ്ടും തോട്ടക്കാരനാണെന്ന് കരുതി അവൾ പറയണെന്താ? നീയാണ് അവനെ കൊണ്ടുപോയതെങ്കിൽ എനിക്ക് താ. മൃതശരീരമാണ് ട്ടാ, അവൻ ഉയർത്തെഴുന്നേറ്റ് എന്നതൊന്നും അവൾക്ക് അറിയില്ല. എന്നിട്ട് അവൾ ആവശ്യപ്പെടുന്ന എന്താ? എനിക്കത് മതി, എൻ്റെ കർത്താവിൻ്റെ മൃതശരീരമാണെങ്കിൽ അത് മതി എനിക്ക്. അപ്പോഴാ അവൻ വിളിക്കണത് മറിയം. ആ വിളിക്കവൾ തിരിച്ചറിയുന്നു, ഇത് ഉയർത്തെഴുന്നേറ്റ എൻ്റെ കർത്താവ്, എൻ്റെ രക്ഷകന. അവൾ അന്വേഷിച്ചത് അപ്പത്തിന് വേണ്ടിയല്ല, മറിച്ച് കർത്താവിന് വേണ്ടിയാ. ഇന്നത്തെ വചനത്തിൻ്റെ സങ്കടപ്പെടുത്തുന്ന ആദ്യത്തെ ചോദ്യം ഇത് തന്നെയാണ്. നാം പള്ളിയിലേക്ക് വരുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും എന്ത് കാര്യത്തിന് വേണ്ടിയാണെങ്കിലും അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചോദിക്കണത് അപ്പത്തിന് വേണ്ടിയാണ്. അപ്പം നൽകിയ കർത്താവിനെ, ദൈവത്തെ നമ്മൾ എന്നെങ്കിലും വേണമെന്ന കൊതിയോടെ ആഗ്രഹത്തോടെ വന്നിട്ടുണ്ട്? പലപ്പോഴും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്ക് അവൻ നൽകുന്ന ചില്ലറകൾ മതി.
നൽകിയവനെ നമുക്ക് വേണ്ട. കർത്താവിൻ്റെയും സങ്കടം ഇത് തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പെട്ടെന്നെല്ലാം മറന്നു പോണവരാണ്. ഇന്നോളം അവൻ നൽകിയ കൃപകളെ അനുഗ്രഹങ്ങളെയൊക്കെ മറന്നുപോയവരാ. ഒന്നാമത്തെ വായന അതല്ലേ കണ്ടത്? ഇസ്രായേൽ ജനം ഈജിപ്തിൽ അടിമകളായിരുന്നു. അടിമകളെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തു നോക്കിയേ, ജനിക്കുന്ന കുഞ്ഞാണാണെങ്കിൽ അവനെ കൊന്നുകളയും, നദിയിലേക്ക് എറിഞ്ഞ്. ഏതൊരമ്മയ്ക്ക് സഹിക്കാൻ പറ്റും? ഒന്ന് ഓർത്തു നോക്കിയേ. അടിമകളായിരിക്കുക എന്ന് പറയുമ്പോൾ അവരനുഭവിച്ച സങ്കടക്കയം എത്ര വലുതാ. ആ ഒരു സങ്കടത്തിൻ്റെ തീരത്ത് നിന്ന് അവർ വിളിച്ച് പ്രാർത്ഥിക്കണേ, യഹോവയായ ദൈവമേ ഞങ്ങളെ രക്ഷിക്കാൻ വാ. ഈ ജനത്തിൻ്റെ നിലവിളി കേട്ട ദൈവം മോശയെ അവർക്ക് വേണ്ടി അയച്ചു കൊടുത്ത്. എന്നിട്ട് അവരെയും കൊണ്ട് കാല് നനയാതെയാ ചെങ്കടൽ കടത്തണേ. നോർത്തു നോക്കിയേ, ഈജിപ്ത് സൈന്യം മുഴുവനും ഇവരെ പിടിക്കാനും കൊല്ലാനുമായിട്ട് ആയുധങ്ങളും രഥങ്ങളായിട്ടൊക്കെ വരുമ്പോ ദാ ഇനി മുന്നോട്ട് വഴിയില്ല, ചെങ്കടല, പിന്തിരിഞ്ഞോടാനും പറ്റൂല. അതാ പുറകിൽ ഈജിപ്തിൻ്റെ സൈന്യോ. ഇങ്ങനത്തെ നിസ്സഹായ അവസ്ഥയിൽ നിന്നപ്പോൾ ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിച്ച വലിയൊരു അടയാളമാ ചെങ്കടലിനെ ഇതാ ഇങ്ങനെ രണ്ടാക്കി വകച്ചു മാറ്റിയിട്ട് കാല് നനയാതെ കടലിലൂടെ ഈ ജനത്തെ വഴി നടത്തിയ ദൈവ. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം എൻ്റെ മക്കളെ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ് വഴി നടത്തിയവരാ. എന്നിട്ടും ദാ യാത്ര തുടങ്ങി ഏതാനും ദിവസം കഴിഞ്ഞില്ല, മോശയ്ക്കെതിരെ ദൈവത്തിനെതിരെ അവർ പിറുപിറുക്കാൻ ആരംഭിക്കുക. അവരുടെ വർത്താനം എന്താ? ഞങ്ങൾ ഈജിപ്തിൽ അടിമകളായിരുന്നപ്പോഴും ഞങ്ങൾക്ക് ഇത്തിരി ഭക്ഷണം ഉണ്ടായിരുന്നു, ഇറച്ചി കിട്ടില്ലായിരുന്നെങ്കിലും അവരുടെ ഇറച്ചിച്ചട്ടിയുടെ മണം പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിരുന്നു. ഞങ്ങളെ ഇവിടെ പട്ടിണിക്കിട്ട് കൊല്ലാനാണ് നീ കൊണ്ടുവന്നിരിക്കണേ. ഓർത്തു നോക്കിയേ, എത്ര വലിയ അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെയാ ഈ ജനത്തെ ദൈവം കൈപിടിച്ചു കൊണ്ടുപോയത്. എന്നിട്ടും എത്ര വേഗത്തിലാ ഇവർ മറന്നുപോയത്. ഓരോ ദിവസവും ഓരോ നിമിഷവും എണ്ണിയാൽ ഒടുങ്ങാത്ത കൃപകളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ഇങ്ങനെ തന്നിട്ടും ഒരു ചെറിയ അസുഖം വരുമ്പോൾ, വേദന വരുമ്പോൾ, കഷ്ടപ്പാട് വരുമ്പോൾ പിന്നെ ദൈവമില്ല, ശാപമാ എല്ലാവരും, ഇല്ലേ? എത്ര വേഗത്തിലാ നമ്മൾ അവനെ മറന്നു പോണേ. ലഭിച്ച അനുഗ്രഹങ്ങളുടെ മുമ്പിൽ നമ്മൾ ഓർക്കാറുണ്ട ഇതൊക്കെ എൻ്റെ ദൈവം തന്നതാണെന്ന്.
ഈ ജനം അപ്പോഴും പറയണ എന്താ? മോശ ഞങ്ങൾക്ക് മരുഭൂമിയിൽ നിന്ന് അപ്പം തന്ന്. ഇപ്പൊ കർത്താവ് പറഞ്ഞ എന്താ? മോശ അല്ലട്ടാ അപ്പം തന്നത്, മോശ വഴി കിട്ടിയെന്നേ ഉള്ളു. ആരാ നിങ്ങൾക്ക് അപ്പം തന്നേ? ദാ എൻ്റെ പിതാവാണ്, സ്വർഗത്തിലിരിക്കുന്ന എൻ്റെ അപ്പനാണ് നിങ്ങൾക്ക് അപ്പം തന്നത് എന്നുള്ളത് മറന്നു പോകരുത്. മോശ തന്നു എന്ന് പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെ അഹങ്കരിക്കണേ, മോശയല്ല. നമുക്കുള്ളതൊക്കെ ദാ അവൻ വഴി പലരിലൂടെ ലഭിച്ചു എന്ന് മാത്രമല്ല, മക്കൾ ഉൾപ്പെടെ നിങ്ങളുടേതെന്ന് നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ മക്കൾ പോലും സ്വർഗം വഴി നിങ്ങളിലൂടെ നൽകിയെന്ന് മാത്രമുള്ളൂ. ഉടമസ്ഥാവകാശം ആർക്കാ? നിങ്ങൾക്കാണ്? അല്ല, ദവന. ഈ തിരിച്ചറിവ് നമുക്ക് മറന്നു പോണ്, നഷ്ടപ്പെട്ടു പോണ് എന്നുള്ളതാ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തവും പരാജയവും എന്നുള്ളത് അറിയണം. ഉള്ളതൊക്കെ ദാ അവനിലൂടെ നമുക്ക് ലഭിച്ചത് മാത്രം, അല്ലാത്തതായിട്ടൊന്നുമില്ല. 40 വർഷം പോട്ടെ, 4 ദിവസത്തേക്കുള്ള ഭക്ഷണം ചുമന്നുകൊണ്ട് നടക്കാൻ നമുക്ക് ആർക്ക് പറ്റും? ഒന്ന് ഓർത്തു നോക്കിയേ, യാത്ര മരുഭൂമിയിലൂടെയാണ്. ഒരുവൻ എടുക്കാൻ അവൻ്റെ തോളിലോ ഏതെങ്കിലും സാധനത്തിലോ ചുമന്നുകൊണ്ട് പോകാൻ എത്ര ദിവസത്തേക്കുള്ള അപ്പം നിനക്ക് ചുമക്കാൻ പറ്റും, എടുക്കാൻ പറ്റും? കൂടിയാൽ ഒരു 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച, ഒരു മാസം കൂട്ട്, അതിനപ്പുറമുള്ളത് ചുമക്കാൻ പറ്റുമോ? എന്നിട്ടും അവൻ പരിപാലനയുടെ അടയാളമായി 40 വർഷം ഈ ജനത്തിന് ഒരു ദിവസം പോലും അന്നം മുടങ്ങിയില്ല, ഒരു ദിവസം പോലും കുടിവെള്ളം മുടങ്ങിയില്ല, ഒരു ദിവസം പോലും അവർക്ക് മാംസം ഇല്ലാതെ പോയില്ല. നോർത്തു നോക്കിയേ, ദൈവത്തിൻ്റെ എത്ര വലിയ പരിപാലനയാണ്. നമുക്കെടുത്താൽ ഇത്രയൊക്കെ പറ്റൂ, പക്ഷെ അവൻ തരുമ്പോഴോ ഏത് മരുഭൂമി യാത്രയിലും ദാ വഴി നടത്തുന്ന ദൈവം നിൻ്റെ കൂടെ ഉണ്ടായിരുന്നിട്ടും അവരറിയാതെ പോയി ആ ദൈവത്തെ. അതാ കർത്താവിൻ്റെ സങ്കടം അന്നും ഇന്നും. ഇന്നോളം നമ്മുടെ ജീവിതത്തിനാവശ്യമുള്ളതൊക്കെ നൽകിയത് നമ്മുടെ ദൈവമാണെന്നറിയുക. എന്നിട്ടും നമുക്ക് അവനെ വേണ്ട, അവൻ നൽകണ ദാ എന്തെങ്കിലും ചില്ലറകൾ, ആവശ്യങ്ങൾ, അതും മാത്രം മതി. പ്രിയപ്പെട്ടവരെ, മറന്നു പോകരുത്. നമ്മളുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഈ കാളകളും ആടുകളും മാടുകളൊക്കെ ഉടമസ്ഥനെ അറിയും. കർത്താവിൻ്റെ ഒരു സങ്കടോട്ട് പറയുന്നു. എന്നിട്ടും എന്തേ എൻ്റെ ജനം എന്നെ അറിയാത്ത, അല്ലേ? ഒരു കാളനെയോ പശുവിനെയൊക്കെ ഒന്ന് അഴിച്ചു വിട്ടാലും മതി, അവർ വൈകുന്നേരം പോകുമ്പോൾ എവിടെയൊക്കെ പോയി അലഞ്ഞാലും എവിടെ എത്തും? അതിൻ്റെ ആലയിലെത്തും, ഉടമസ്ഥൻ്റെ അടുത്തെത്തും. ഒരാളും വേണ്ട അതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്. വഴിയിലൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോഴേക്ക് മറ്റു സ്ഥലങ്ങളിൽ കണ്ടിട്ടില്ലേ, വഴിയിലൂടെയൊക്കെ നടക്കും ഈ കാളകളും പോത്തുകളൊക്കെ. എന്നാൽ വൈകുന്നേരം ആകുമ്പോഴാണ് ഇതുങ്ങളൊക്കെ ഉടമസ്ഥൻ്റെ അടുത്ത് വീട്ടിൽ തന്നെ എത്തും, ഒരാളുമില്ല. വല്ലാത്ത സങ്കടത്തോടെ കർത്താവ് പറയുന്നുണ്ട്. പറയണ കാര്യം ഇതാ, കാളകളും ആടുകളൊക്കെ അവൻ്റെ ഉടയവനെ തിരിച്ചറിയുന്നു. എന്നിട്ടും ഇത്രത്തോളം സ്നേഹത്തോടെ കരുതലോടെ ഞാൻ വഴി നടത്തിയ എൻ്റെ ജനം എന്തേ എന്നെ അറിയണില്ല. ഇതാ. എന്നിട്ടും കർത്താവിൻ്റെ അടുക്കൽ വീണ്ടും ഒരടയാളം ചോദിക്കണേ. സ്വർഗം നൽകിയ ഏറ്റവും വലിയ അടയാളം ദൈവപുത്രനായ ക്രിസ്തു ഈ ജനത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ടും അവർക്ക് അപ്പോഴും വേണം അടയാളം. ഇതിനെക്കാട്ടിയും വലിയൊരു അടയാളം സ്വർഗത്തിന് തരാനുണ്ട്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ്, ദാ ഓരോ ദിവസവും ഞങ്ങൾക്ക് എല്ലാ ദിവസവും ദാ അന്നം തരുന്നൊരു ദൈവം പരിശുദ്ധ കുർബാനയിൽ ദാ അപ്പമൊരുക്കി നമ്മെ കാത്തിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ടായിട്ടും നമുക്ക് അപ്പം വേണ്ട, അവനെയും വേണ്ട. പ്രിയപ്പെട്ടവരെ, എത്രത്തോളം സ്നേഹത്തോടെ ആയിരിക്കണം, കൊതിയോടെ ആയിരിക്കണം ഓരോ ബലിയിലേക്കും നാം ഓടിയെത്തേണ്ടത്. കാരണം ഇത്രത്തോളം നമ്മെ സ്നേഹിക്കുന്ന കരുതുന്ന ഒരു ദൈവം. അവൻ പറയുന്നില്ലേ, എൻ്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല. കാരണം നിത്യജീവൻ്റെ അപ്പം അത് പരിശുദ്ധ കുർബാന, അത് ക്രിസ്തുവാണ് എന്ന് നീ അറിയുക. അതുകൊണ്ട് അറിഞ്ഞ് വിശ്വസിക്കേണ്ട പരമമായ യാഥാർത്ഥ്യമാണ് അനുഗ്രഹത്തിൻ്റെ അൾത്താരയിൽ പരികർമ്മം ചെയ്യപ്പെടുന്ന ബലി എന്നറിയുക. മുറിച്ചു വിളമ്പുന്ന ഈ ക്രിസ്തുവാണ് എൻ്റെ അനശ്വരമായ അപ്പം, നിത്യജീവൻ്റെ ആത്മാവിൻ്റെ ഭോജനം എന്ന തിരിച്ചറിവോടെ എൻ്റെ കർത്താവെ എനിക്കത് മതി, നിന്നെ മതി എന്ന് പറഞ്ഞിട്ട് അവനോട് ചേർന്നിരിക്കാൻ ഏതൊരുവന് കഴിയുന്നുവോ അവർക്ക് ലഭിക്കുന്നതാ സ്വർഗത്തിൻ്റെ പ്രകാശം. അതുകൊണ്ട് നിത്യജീവൻ്റെ കൂദാശയപ്പം ആഴമുള്ള വിശ്വാസത്തോടെ കൊതിയോടെ പ്രാർത്ഥനയോടെ സ്വീകരിക്കാൻ എന്നും നമ്മെ കാത്തിരിക്കുന്ന കർത്താവിൻ്റെ അരികിലേക്ക് വല്ലപ്പോഴെങ്കിലുമൊക്കെ കുർബാനയ്ക്കല്ലാതെ ഒന്ന് വന്നിരിക്കാൻ നമുക്ക് സമയമില്ല. എന്തോരോ സമയം നമുക്ക് അതിനും ഇതിനൊക്കെ ഉള്ളത്. പക്ഷേ എന്താ ഇവിടെ ഇരിക്കുന്ന നമുക്കൊരു പ്രിയപ്പെട്ട ഒരാൾ വന്നെങ്കിൽ എത്ര മണിക്കൂറുകൾക്ക് മുമ്പേ നമ്മ അയാളെ welcome ചെയ്യാൻ വേണ്ടി പോയില്ലേ?
ഒരു സിനിമാ നടി വന്നെ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ വന്നെ, ഒരു നേതാവ് വന്നെ, എല്ലാവരും കൂടി മണിക്കൂറുകൾക്ക് മുമ്പ് ഇങ്ങനെ കാത്തുകുത്തിയിരിക്കും. ദാ ഇവിടെ നിന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവം നിന്നെയും നോക്കി അപ്പവും ഒരുക്കി കാത്തിരുന്നിട്ട് അവൻ്റെ അരികിലേക്ക് എത്ര ആഗ്രഹത്തോടെയാ, എത്ര നേരത്തെയാ നീ കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പെട്ടെന്ന് മറന്നു പോണ് എന്നുള്ളതാ ഏറ്റവും വലിയ സങ്കടം. ജീവനും ജീവിതവും ഈ കരുത്തും ആരോഗ്യവും ഒക്കെ തന്നത് അവൻ തന്നെയാ. ഒരു നിമിഷം മതി എല്ലാം തീരാൻ. അവനൊന്ന് കൈവിട്ടാൽ, അവനൊന്ന് കണ്ണടച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഉണ്ടെന്ന് കരുതുന്നതൊക്കെ. അതുകൊണ്ട് അവനെ മറക്കാതിരിക്കാം, അവൻ നൽകിയ കൃപകളെ മറക്കാതിരിക്കാം. എന്നും അപ്പമൊരുക്കി കാത്തിരിക്കുന്ന നമ്മുടെ ദൈവത്തെ മറക്കാതിരിക്കാം.